തുലാബി, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ ഫഹിംന വദറസ്ന അൻ ഖിസത്തി ഉമർ ബിൻ അൽ ഖത്താബ് അൽ ആദിൽ അല്ലേ? ആദിലായ ഉമർ ബിൻ അൽ ഖത്താബിൻ്റെ ആ പാഠഭാഗമാണ് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചത് അല്ലേ? അലിയവും നഹ്നു നദ്ഖുൽ ഇല ദർസിൻ ജദീദ്. നമ്മളിന്ന് ഒരു പുതിയ പാഠഭാഗത്തിലേക്ക് പ്രവേശിക്കുകയാണ്. വമാദാഹ്ന സൈനബ് തബ്തസിം, സൈനബ് തബ്തസിം. വഹാദിഹി ഹിയ ഖിസ്സത്തു സൈനബ് വകാജൽ വഹുനാക്ക് ബിൻതാനി അല്ലേ? ഇവിടെ രണ്ട് കുട്ടികളുണ്ട്, രണ്ട് കുട്ടികൾ അല്ലേ? ബിൻതാനി, ബിൻതുൻ ഒരു കുട്ടി, ബിൻതാനി രണ്ട് കുട്ടി അല്ലേ? അലിഫും നൂനും ചേർത്താൽ നമുക്ക് എന്താക്കാം? ഒരു വാക്കിൻ്റെ അവസാനം, ഇസ്മിൻ്റെ അവസാനത്തിൽ അലിഫും നൂനും ചേർത്താൽ അതിനെ ഡബിളാക്കാം കേട്ടോ. അതിൻ്റെ ഒരു പ്രധാന പ്രവർത്തനം നിങ്ങൾക്ക് ഇതിൽ പഠിക്കാനുണ്ട്, അത് ഓർമ്മ വേണം. അപ്പോൾ സൈനബ് വക്കാജൽ, സൈനബ് വക്കാജൽ, വഹാദിഹി ഹിയ കാജൽ വഹാദ സൈനബ്. വഹുമാ സദീഖത്താനി, അവർ രണ്ടുപേരും കൂട്ടുകാരാണ്. അവർ തമ്മിലുള്ള ഒരു കഥയാണ് നമുക്കിനി പഠിക്കാനുള്ളത്. നമുക്ക് വായിക്കാം. സൈനബ് വ കാജൽ സ്വദീഖത്താനി ഹമീമത്താനി തസ്കുനാനി ഫി ഹയ്യിൻ വാഹിദ് തദ്റുസാനി ഫി സഫിൻ വാഹിദ് വ മദ്രസത്തിൻ വാഹിദ. വാലിദു സൈനബ് താജിറുൻ ഗനിയുൻ ഇസ്മുഹു നബീൽ വവാലിദു കാജൽ യഅമലു ഫി അഹദിൽ മസാനിഇ. كانت الصديقتان لا تفترقان تجلسان متجاورتين داخل الصف تذهبان إلى المكتبة تذهبان معا إلى المكتبة والمقصف والملعب. ماذا؟ لا، أن هذه أن هذه أن هذان الصديقتان هاتان الصديقتان എന്താണ്? ഹമീമത്താൻ. ഇതാണ് സൈനബ് വ കാജൽ, സൈനബും കാജലും സ്വദീഖത്താനി രണ്ട് കൂട്ടുകാർ അല്ലേ? രണ്ട് കൂട്ടുകാർ. അപ്പോൾ ഇവിടെ ഇത് സ്വദി സൈനബ് കാജൽ മാറ്റിയിട്ട് മുഹമ്മദ് വ ആദിൽ എന്നാക്കിയാൽ സ്വദീഖാനി, സ്വദീഖത്ത് മാറും അല്ലേ? അപ്പോൾ അലിഫും നൂനും എന്താണ്? ഈ അലിഫും നൂനും ചേർത്തിട്ട് ഡബിൾ ആക്കണ എന്താണ് ആ രീതി നിങ്ങളൊന്ന് പഠിച്ചു വെക്കണം കേട്ടോ, പരീക്ഷയ്ക്കുണ്ടാവും.
സൈനബ് വ കാജൽ സദീഖത്താനി ഹമീമത്താനി അല്ലേ? ഇത് നമ്മൾ ന്യായത്ത് പഠിച്ചിട്ടില്ലേ? ന്യായത്ത് മൻഊത്ത്, അതുകൊണ്ടാണ് അല്ലേ? ഇവിടെ ഇത് ന്യായത്താണ്, ഏത്? ഹമീമത്താനി അല്ലേ? അപ്പോൾ മൻഊത്ത് എങ്ങനെയാണോ അതുപോലെ തന്നെ ഇരിക്കണം ന്യായത്തും. ഇതിലും ആനിയുണ്ട്, ഇതിലും ആനിയുണ്ട്, കണ്ടോ? അപ്പോൾ സദീഖത്താനി ഹമീമത്താനി. ഹമീമത്ത് എന്ന് പറഞ്ഞാൽ ക്ലോസ് ഫ്രണ്ട്, ഉറ്റ കൂട്ടുകാരെന്ന് പറയില്ലേ. തസ്കുനാനി, അവർ രണ്ടുപേരും താമസിക്കുന്നു. അപ്പോൾ നോക്കൂ, ഇവിടെ ഇസ്മിലാണ് അലിഫും നൂനും വന്നിട്ടുള്ളത്. ഇവിടെ നോക്കൂ, തസ്കുനു എന്ന് പറഞ്ഞാൽ ഒരു ഫേലാണ്, താമസിക്കുന്നു അല്ലേ? നാ അലിഫുടി അലിഫും നൂന് കണ്ടോ, രണ്ട് ഗേള് വന്നപ്പോൾ അവിടെയും. അപ്പോൾ ഇസ്മിൻ്റെ കൂടെ ആയാലും ഫേലിൻ്റെ കൂടെ ആയാലും അലിഫും നൂനും ചേർത്താൽ അത് രണ്ടാവും എന്ന് നിങ്ങൾ ഓർത്തിരിക്കുക കേട്ടോ. ഇനി രണ്ട് ബോയ് ആണെങ്കിൽ യസ്കുനാനി, രണ്ട് ഗേളായതുകൊണ്ട് ഇവിടെ എന്താണ്? തസ്കുനാനി. തസ്കുനു താമസിക്കുന്നു, തസ്കുനാനി രണ്ട് പേർ താമസിക്കുന്നു. ഫഹംതും? അത് ഓർമ്മയാണ്. ഇസ്മും ഫേലും അലിഫും നൂനും ചേർത്ത് ഡബിളാക്കുന്ന രീതി ഓർമ്മയാണ് കേട്ടോ. അപ്പോൾ തസ്കുനാനി ഫി ഹയ്യിൻ വാഹിദ്സ്, അവർ ഒരേ സ്ട്രീറ്റിലാണ് താമസിക്കുന്നത്. ഹയ്യിൻ മാതാ ഹൈ സ്ട്രീറ്റ്, വാഹിദ് സെയിം സ്ട്രീറ്റ്, അല്ലെങ്കിൽ ഒരേ സ്ട്രീറ്റ്, വാഹിദ് ഒന്ന് അല്ലേ. തദുറുസാനി നേരത്തെ പറഞ്ഞ തദുറുസു, ഒരാൾ പഠിക്കുന്നു, ഒരു ഗേള് പഠിക്കുന്നു. തദുറുസാനി രണ്ട് ഗേൾസ്, അതായത് സൈനബും കാജലും പഠിക്കുന്നു. എവിടെ? ഫി സഫിൻ വാഹിദ്സ്, ഒരേ ക്ലാസ്സിൽ. വ മദ്രസത്തിൻ വാഹിദത്തിൻ, ഇതൊക്കെ സിഫത്ത് മൗസൂഫാണ് കേട്ടോ, അല്ലെങ്കിൽ ന്യായത്ത് മനഴുത്ത് കണ്ടില്ലേ? ഇവിടെ ഇതിനും താ വന്നു, ഇതിനും താ വന്നു, ശരിയല്ലേ? അപ്പോൾ ഒരേ സ്കൂളിൽ ഒരേ ക്ലാസ്സിലാണ് പഠിക്കുന്നത്. വാലിദു സൈനബ്, സൈനബിൻ്റെ ഫാദർ താജിർ, ഒരു ബിസിനസ്മാനാണ്, കച്ചവടക്കാരൻ, ഖനി റിച്ച് അല്ലേ. ഇസ്മുഹു നബീൽ, ഇസ്മുഹു ഇസ്മു വാലിദു സൈനബ് ഹുവ മാതാ നബീൽ, നബീൽ എന്നാണ്. വ വാലിദു കാജൽ, കാജലിൻ്റെ വാപ്പയോ യഅമൽ ഫി അഹദിൽ മസാനി, യഅമൽ വർക്ക്സ് ഫി അഹദിൽ മസാനി, one of one of factory, in one of factory. മസാനി മസ്നഉൻ ജമ്മ് മസാനി, ഫാക്ടറികളിൽ ഒന്നിലാണ് ജോലി ചെയ്യുന്നത് അല്ലേ. അപ്പോൾ അയിന യഅമൽ വാലിദു കാജൽ ഫി അഹദിൽ മസാനി. മൻ വാലിദു സൈനബ് താജിറുൻ ഖനിയു. ഓക്കെ.
കാനത്ത് സ്വദീഖത്താനി, ആ രണ്ട് കൂട്ടുകാരും ആയിരുന്നു. എന്തായിരുന്നു? ലാ തഫ്തരിഖാനി, വേർപിരിയില്ലായിരുന്നു. ലാ തഫ്തരിക്കു, തഫ്തരിക്കു വേർപിരിയുക, ലാ തഫ്തരിക്കു വേർപിരിയുന്നില്ല. രണ്ടുപേർ വേർപിരിയുന്നില്ലായിരുന്നു എന്ന് വെച്ചാൽ രണ്ടുപേരും ഒരിക്കലും വേർപിരിയില്ല. തജ്ലിസാനി, അവർ രണ്ടുപേരും ഇരിക്കും. മുത്തജാവിറത്തൈനി, എങ്ങനെ? തജാവിറത്തൈനി, രണ്ടുപേരും അടുത്തടുത്ത് കേട്ടോ, രണ്ടുപേരും അടുത്തടുത്ത്. ദാഖില സഫ്, ക്ലാസ്സിൽ, ക്ലാസ്സിൻ്റെ ഉള്ളിൽ അടുത്തടുത്തിരിക്കുന്നു. തദ്ഹബാനി മഅൻ, ഒരുമിച്ച് പോകും. ഇലൽ മക്തബ, ഇല ഐൻ ഇലൽ മക്തബ ലൈബ്രറി, വൽ മഖ്സഫ് ക്യാൻറ്റീൻ, വൽ മൽഅബ് ഇതാണ് പ്ലേ ഗ്രൗണ്ട്. ഇവിടേക്കൊക്കെ അവർ ഒരുമിച്ചാണ് പോകാറ്. അപ്പോൾ അനഹു അനഹുമാ സ്വദീഖത്താനി ഹമീമത്താനി. ഫഹിംതും? വഫിൽ മസാ, ഇൻ the evening, തജ്തമിആനി വൈകിട്ട്, തജ്തമിആനി അവർ they will gather, അവരൊരുമിച്ച് കൂടും. മറത്തൻ ഒരിക്കൽ, ഫി മൻസിലി സൈനബ്, ഐന ഫി മൻസിലി സൈനബ്, സൈനബിൻ്റെ വീട്ടിൽ ഒരുമിച്ച് കൂടും. വ മറത്തൻ ഉഖ്റ, ഏ ഇൻ the next time വ ഫി മൻസിലി കാജൽ, ചിലപ്പോൾ കാജലിൻ്റെ വീട്ടിൽ, അടുത്ത തവണ കാജലിന്. അപ്പോൾ ഒരു ദിവസം സൈനബിൻ്റെ വീട്ടിൽ, ഒരു ദിവസം കാജലിൻ്റെ വീട്ടിൽ. തുദാക്കിറാനി, അവർ റിവൈസ് ചെയ്യും അല്ലേ? ഇവിടെയൊക്കെ അലിഫിനൂന് വരുന്നുണ്ട്. ദുറൂസഹുമ, അവരുടെ എന്ത് ചെയ്യും? പാഠങ്ങൾ ദുറൂസ് ചെയ്യും, പഠിക്കും. വത്തു അദ്യാനി, അവർ ചെയ്യും. വാജിബാത്തിഹിമ അൽ മദ്രസിയ, സ്കൂൾ ഹോംവർക്ക്. വാജിബാത്ത് എന്ന് പറഞ്ഞാൽ ഹോംവർക്ക്. മഅൻ ഒരുമിച്ച് ഹോംവർക്കൊക്കെ ചെയ്യും. സുമ്മ യൗമൻ, ഒരു ദിവസം, വജദത്ത് സൈനബ്, ഒരു ദിവസം സൈനബ് കണ്ടു, സ്വദീഖതഹ അവളുടെ കൂട്ടുകാരിയെ, ഹസീന ദുഃഖിതയായിട്ട്, വെരി സാഡ്. ഫസഅലത് ഹസീനത്തൻ എന്നാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെയുള്ള ഈ ഹസീനത്തൻ എന്ന വാക്ക് നിങ്ങളൊന്ന് നോട്ട് ചെയ്ത് വെക്കുക. ഹസീനത്തൻ അൽഫ് തൻവീന് വന്ന, അല്ല ഫതഹ് തൻവീന് വന്നത്, ഫതഹ് തൻവീൻ ഉണ്ട് കേട്ടോ ഇവിടെ, ഹസീനത്തൻ എന്നാണ്. അത് അടിവരയിട്ട് വയ്ക്കുക, അതിനെക്കുറിച്ച് നമുക്കൊരു ആക്ടിവിറ്റി ഉണ്ട്. ഫസഅലത്, അപ്പോൾ അവൾ ചോദിച്ചു, അൻ സബബി ഹുസ്നിഹ, അവളുടെ ദുഃഖത്തിൻ്റെ കാരണമെന്ത് എന്ന് ചോദിച്ചു. ഫഅജാബത് കാജൽ, അപ്പോൾ കാജൽ മറുപടി പറഞ്ഞു, മസ്നഉ വാലിദീ, എൻ്റെ എൻ്റെ ഉപ്പയുടെ ഹോ എന്താണ് മസ്നഉ, മസ്നഉ മാതാ മസ്നഉ ഫാക്ടറി, ഖദ് ഉഗ്ലിക it's closed, അത് അടച്ചു. അസംന അല, ഏ വി ഡിസൈഡഡ്, അസംന ഞങ്ങൾ തീരുമാനിച്ചു, അല റുജോ ടു റിട്ടേൺ, ഇലാ വിലായത്തിന, ഇലാ വിലായത്തിന് ഞങ്ങളുടെ സ്റ്റേറ്റിലേക്ക് പോകാൻ തീരുമാനിച്ചു. മനസ്സിലായോ? അപ്പോൾ ഇവിടെ ഈ കുട്ടി ചിലപ്പോൾ അതർ സ്റ്റേറ്റിൽ നിന്ന് വന്നൊരു കുട്ടിയായിരിക്കും അല്ലേ?
അങ്ങനെ റജഅത്ത് സൈനബ്, സൈനബ് മടങ്ങി ഇലാ ബൈത്തിഹ വീട്ടിലേക്ക് ഹസീന. ഏ റജ അപ്പോൾ സൈനബ് കാനത്ത് ഹസീന കമാക്കാന കാജൽ ഹസീന. ആ കാജൽ ഹസീനയായ പോലെ അവളും അല്ലേ, ഇവിടെയും ഹസീനത്തൻ എന്നാണ്. അപ്പോൾ ഈ ഹസീനത്തിനും മുകളിലെ ഹസീനത്തിനും തമ്മിൽ എന്താ വ്യത്യാസം, എന്താണ് ബന്ധം? അവർ തമ്മിൽ, അതായത് അവരുടെ അവസ്ഥയാണ് സൂചിപ്പിക്കുന്നത്. അതിനെ അറബി ഭാഷയിൽ ഹാൽ എന്നാണ് പറയുന്നത്. അതിൻ്റെ ഒരു ആക്ടിവിറ്റി വരുന്നുണ്ട് കേട്ടോ, നമുക്ക് നോക്കാം. വക്കാനത്ത് ഐനാഹ, അവളുടെ രണ്ട് കണ്ണുകളും തദിരിഫാനി ഒഴുകുന്നുണ്ടായിരുന്നു. തദിരിഫാനി കണ്ണുനീർ പൊഴിക്കുന്നുണ്ടായിരുന്നു, കണ്ണുനീർ വരുന്നുണ്ടായിരുന്നു രണ്ട് കണ്ണിൽ നിന്നും. ലിമാദ ഹിയലാ തസ്തതിഉ, അതുകൊണ്ടാണ് അദ്ദേഹം അവൾക്ക് ഷീക്കാണ്ട്, അവൾക്ക് കഴിയില്ല, അൻ തുഫാരിക്ക വേർപിരിയാൻ, ആരെ? സ്വദീഖതഹ തൻ്റെ കൂട്ടുകാരി, അൽ അസീസ പ്രിയപ്പെട്ട കൂട്ടുകാരിയെ വേർപിരിയാൻ കഴിയില്ല. അപ്പോൾ ഹുനാക്ക ലാഹദൽ വാലിദ്സ്, വാലിദ്സ് the father noticed ശ്രദ്ധിച്ചു, അന്ന ബിൻതഹു, അന്ന ബിൻതഹു his her his girl Hasina very sad, തൻ്റെ കുട്ടി വളരെ സാഡായിരിക്കുന്നത് വാപ്പ ശ്രദ്ധിച്ചു. ലം തഉത്സ്, ലം തഉ തൽഹഖ്, ലം തഉത്സ് ഇനിമേൽ എന്നല്ല, ഇനിമേൽ ഇല്ല എന്നാണ്. തൽഹഖ് ഇനിമേൽ ചിരിക്കില്ല, അതായത് ഇനി അങ്ങോട്ട് നോ ലോങ്ങർ എന്ന് ഇംഗ്ലീഷിൽ പറയുന്നത് വാക്കാണ് കേട്ടോ. ഇനി അവൾ ചിരിക്കില്ല. കആദത്തിഹ പതിവ് പോലെ, അവൾ സാധാരണ ചിരിക്കുന്ന പോലെ ചിരിക്കുന്നില്ല. അങ്ങനെ ജലസ ബിജാനിബിഹ, ജലസ അൽ നബീൽ, നബീൽ ഇരുന്നു, ബിജാനിബിഹ the side, സൈഡിൽ, വസഅലഹ എന്നിട്ട് ചോദിച്ചു, എന്നോട് ചോദിച്ചു, മാ ബിക്കയാ ബുനയ്യത്തി, മാ ബിക്കയാ ബുനയ്യത്തി, പൊന്നുമോളെ, മാതാ അസാബക്കി, എന്ത് നിനക്ക് പറ്റിയത്? ഫഅഖ്ബറത്, അന്നേരം അവൾ പറഞ്ഞു, ബി അന്ന സ്വദീഖതഹ, ബി അന്ന സ്വദീഖതഹ കാജൽ, അവളുടെ സുഹൃത്ത് കാജൽ, സതർഹൽ സതദ്ഹബ് പോകും, ഇലാ വിലായത്തിഹ ടു ഹെർ സ്റ്റേറ്റ്, അവളുടെ സ്റ്റേറ്റിലേക്ക് പോകും. ലിമാദ ഉഗ്ലിക മസ്നഉ വാലിദിഹ, ഉഗ്ലിക ഹെർ ഹെർ എന്താണ് ഹെർ ഫാദേഴ്സ് ഫാക്ടറി ക്ലോസ്ഡ് അല്ലേ, അവളുടെ വാപ്പയുടെ ഹോ എന്താണ് വാപ്പയുടെ ഫാക്ടറി അടച്ചു. വഫഖദ അമലുഹു and he lost his job, ജോലി നഷ്ടപ്പെട്ടു. ഫഖദ നഷ്ടപ്പെട്ടു, അമലുഹു അദ്ദേഹത്തിൻ്റെ ജോലി. ഇബ്തസമൽ വാലിദ്സ്, അന്നേരം വാലിദ് ചിരിച്ചു. വക്കാല എന്നിട്ട് പറഞ്ഞു, സ്വദീഖത്തുക്കി കാജൽ, സ്വദീഖത്തുക്കി കാജൽ മതാ നിന്റെ കൂട്ടുകാരി കാജൽ, ലൻ തുഫാരിഖ, ലൻ തുഫാരിഖ നിന്റെ കൂട്ടിലെ നിന്റെ നിന്റെ കൂട്ടുകാർ, നീ ഒരിക്കലും അവളെ വേർപിരിയില്ല കേട്ടോ, നിന്റെ കൂട്ടുകാരിയെ അല്ലെങ്കിൽ നിൻ്റെ കൂട്ടുകാരി കാജൽ ലൻ തുഫാരിക്കക്കി, നിന്നെ ഒരിക്കലും വേർപിരിയില്ല. എന്തുകൊണ്ടാണ്? ഇൻഷാ അല്ലാ, ഇൻഷാ അല്ലാ നമുക്ക് നോക്കാം. അപ്പോൾ ഇവിടെയും നിങ്ങൾ ഈ ലൻ തുഫാരിക്ക എന്നുള്ള ആ ആക്ടിവിറ്റി ആ അതൊന്ന് അടിവരയിട്ട് വെക്കണം. ഇതുമായി ബന്ധപ്പെട്ട ഒരു പ്രവർത്തനമുണ്ട്. ലൻ എന്ന് വെച്ചാൽ ഒരിക്കലുമില്ല, നെവർ ഗോ. അപ്പോൾ ലൻ വന്നു കഴിഞ്ഞാൽ അതിന് ശേഷം ഒരു ഫേല് മുളാരി ഉണ്ടാവും. ഇവിടെ തുഫാരിക്ക എന്നാണ്, തുഫാരിക് അല്ലേ? തുഫാരിഖു എന്നാണ് നേരത്തെ ശരിക്കും ഉണ്ടായിരുന്നത്. ലൻ വന്നതോടുകൂടി ഇവിടെ തുഫാരിഖ എന്നായി. എന്താണ് തുഫാരിഖ? അൽ ഇവിടെ ഇതിന് ഫതഹ് വന്നു, എന്നിട്ട് അവസാനത്തെ അക്ഷരം ഫതഹ് വന്നു. ക കീ എന്നുള്ളത് നിൻ്റെ എന്നാണ്, അത് അവസാനത്തെ അക്ഷരമല്ല കേട്ടോ. അപ്പോൾ ലൻ തുഫാരിഖ, ലൻ തദ്ഹബ ഒരിക്കലും പോകില്ല, തദ്ഹബു പോകുന്നു, ലൻ തദ്ഹബ ഒരിക്കലും പോകില്ല കേട്ടോ. അപ്പോൾ ലൻ വന്നു കഴിഞ്ഞാൽ മുലാരിയായ ഫേലിൻ്റെ അവസാനത്തെ അക്ഷരത്തിന് നെസ്ബ് കൊടുക്കും, അതിന് ഹർക്കത്തായിട്ട് ഫതഹ് ഇടും, നെസ്ബ് കൊടുക്കും. അപ്പോൾ ഈ ലന്നിനെ നമ്മൾ നവാസിബ് എന്നാണ് പറയുക. എന്താണ് നാസിബ് അല്ലെങ്കിൽ നവാസിബ്? അത് ഓർമ്മ വേണം, നമുക്കിതിൻ്റെ അവസാന ആക്ടിവിറ്റി ചെയ്യാനുണ്ട്. ഓക്കെ, ഇൻഷാ അല്ലാ. അപ്പോൾ അതങ്ങനെ നിൻ്റെ കൂട്ടുകാർ പോകില്ല എന്ന് പറഞ്ഞു. അപ്പോൾ അവൾക്ക് സന്തോഷമായി. ഫാസ്ബഹ സൈനബ് മസ്റൂറ. അന്നേരം നുഇദ്ദ യൗമിയാത്ത്, ഇവിടെ ഒരു ആക്ടിവിറ്റിയാണ്. സമിയത്ത് സൈനബ്, സൈനബ് കേട്ടു എന്ത്? ഖൗലൽ വാലിദ്, വാപ്പയുടെ വാക്ക് കേട്ടു. ഫരിഹത്ത് കസീറൻ, അവൾ ധാരാളം സന്തോഷിച്ചു. വ കതബത്ത് യൗമിയാത്ത്, അവൾ അവരുടെ ഡയറി എഴുതി. യൗമിയാത്ത് എന്ന് പറഞ്ഞാൽ ദിനചര്യ കുറിപ്പ് കേട്ടോ, അല്ലെങ്കിൽ മുഫക്കിറ. നതഖയ്യൽ വനുഇദ്ദുൽ യൗമിയാത്ത്, ആ യൗമിയാത്ത് നമുക്കൊന്ന് തയ്യാറാക്കാം. എന്തായിരിക്കും അവൾ എഴുതിയിട്ടുണ്ടാവുക? നമ്മൾ സാധാരണ മുഫക്കിറ എഴുതുമ്പോൾ ശ്രദ്ധിച്ചിട്ടില്ലേ, ഡേറ്റ് ഇടും അല്ലേ, ഡേറ്റ് ഇടും, അതിന് അതിനെ സംബന്ധിച്ചിട്ട് ആ അവിടുത്തെ ദിവസം എഴുതും. എന്നിട്ട് നിന്ന് ഇന്നെനിക്ക് അൽ യൗമു യൗമുൽ ഫർഹി വസ്സുറൂറിലി, എനിക്ക് വളരെ സന്തോഷമുള്ള ദിവസമല്ലേ. അന്ന അബി അക്കദലി, എനിക്ക് ഉറപ്പ് തന്നത്. അന്ന സ്വദീഖത്തി ലൻ തുഫാരിക്കനി അല്ലേ, എൻ്റെ കൂട്ടുകാരി എനിക്ക് എന്നെ വിട്ടു പോകില്ല എന്ന് എനിക്ക് ഉറപ്പ് തന്നു അല്ലേ. അപ്പോൾ നമുക്ക് നമുക്ക് നോക്കാം എങ്ങനെ അതൊന്ന് ഒരു മോഡൽ നോക്കാം. ഇത് കണ്ടോ, ഇവിടെ നമ്മൾ ഡേറ്റ് ഇട്ടിട്ടുണ്ട് ഇരുപത്തൊമ്പത് ജനുവരി രണ്ടായിരത്തി ഇരുപത്തഞ്ച്. നിങ്ങൾ അറബി തന്നെ കൊടുക്കണം കേട്ടോ. ദിവസം ഏതാ? യൗമുൽ അർബിയാ, യൗമുൽ അർബിയാ ബുധനാഴ്ച. ഉഹിബ്ബു സ്വദീഖത്തി അവരെഴുതിയിരുന്നു. കുറച്ചും കൂടി കൂടുതൽ എഴുതട്ടെ. അൽ യൗം യൗമുൽ ഫർഹി വസ്സുറൂർ, മുമ്പ് മുഫക്കിറൊക്കെ എഴുതിയപ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. ഉഹിബ്ബു സ്വദീഖത്തി, എൻ്റെ കൂട്ടുകാരിയെ ഞാൻ ഇഷ്ടപ്പെടുന്നു. ആരാണ് കൂട്ടുകാരി? കാജലല്ലേ. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, കാജൽ ഇവിടേക്ക് ചേർക്കാം. ഓക്കെ, ഉഹിബ്ബു സ്വദീഖത്തി കാജൽ വലൻ ഉഫാരിഖഹ അബദൻ, ഏ I never I never അവളെ ഞാൻ ഒരിക്കലും ലീവ് ചെയ്യില്ല.
I never left leave him leave her അബദൻ. അക്കദലി, വാപ്പത എനിക്ക് ഉറപ്പ് തന്നു. എന്ത്? എന്ത്? അക്കദ ലി, എനിക്ക് ഉറപ്പ് തന്നു. ആര്? വാപ്പയല്ലേ. വാപ്പ എന്നുള്ള വാക്ക് അവിടെ വരുന്നത്, എൻ്റെ വാപ്പ അല്ലേ. അപ്പോൾ വാലിദി നമുക്ക് അവിടെ ചേർക്കാം. അക്കദലി വാലിദി ലൻ ഉഫാരിഖഹ, വേർപിരിയില്ല, ബിഹാദസബ്, ഇക്കാരണം കൊണ്ട് ഞാൻ അവളെ ലീവ് ചെയ്യില്ല എന്ന് എനിക്ക് ഉറപ്പ് തന്നു. വാഴത്തക്കിതു അന്ന വാലിദി, എൻ്റെ വാപ്പ, എൻ്റെ വാപ്പ എന്തായിരിക്കും വരിക? അൽ ആഹുദ, പറഞ്ഞ ഉറപ്പ് പാ എന്താണ് ലംഘിക്കില്ല, എനിക്കെൻ്റെ ഉറപ്പ് പാലിക്കും അല്ലേ, ഒരിക്കലും ലംഘിക്കില്ല. ലംഘിക്കില്ല എന്ന് പറഞ്ഞാൽ എന്താണ്? ആ ഉറപ്പ് തെറ്റിക്കില്ല എന്ന് എനിക്ക് ഉറപ്പുണ്ട്. വാഴത്തക്കി I believe അന്ന വാലിദി, എൻ്റെ വാപ്പ, ലൻ യുഖാലിഫ അല്ലേ, ലൻ യുഖാലിഫ അൽ അഹദ, എന്നോട് പറഞ്ഞ കരാറ് വാപ്പ പാലിക്കുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത് എന്ന് എഴുതാം. ഓക്കെ, ഇതൊരു മോഡല്. ഇതിൽ നന്നായിട്ടൊക്കെ നിങ്ങൾക്ക് എഴുതാവുന്നതാണ് കേട്ടോ മക്കളെ. അങ്ങനെ ഇത്തസല നബീൽ ബി വാലിദ് കാജൽ. അങ്ങനെ നബീൽ എന്ത് ചെയ്തു? നബീൽ എന്ത് ചെയ്തു? ഇത്തസല, ഇത്തസല മത കോണ്ടാക്ട് ചെയ്തു. നബീൽ മൻ മൻ ഇത്തസല, നബീൽ കോണ്ടാക്ട് ചെയ്തു. ആരെ? ബിവാലിദി കാജൽ, കാജലിൻ്റെ ഫാദറിനെ. വ ത്വലബ മിൻഹു, he asked him, അദ്ദേഹത്തോട് ചോദിച്ചു എന്ത്? എന്താണ്? മുഖാബലത്തുഹു, ടു മീറ്റ് ഹിം, അദ്ദേഹത്തോട് അദ്ദേഹത്തോട് നിങ്ങളെ കണ്ടുമുട്ടണം, മുഖാബലത്തുഹു മീറ്റ്, മീറ്റിംഗ് ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടു. ഇന്തമാ സാറഹു ഫിൽ മക്തബ്, ഇന്തമാ സാറഹു അദ്ദേഹം സന്ദർശിച്ചു. ആരെ? ആരെ? നബീലിനെ. ഫിൽ മക്തബ്, ഓഫീസിൽ വന്നപ്പോൾ തന്നെ അനഹു ജ ഇലൽ മക്തബ്, ഓഫീസിൽ വന്നപ്പോൾ ഇസ്തഖബലഹു, ഏ ഹി അദ്ദേഹത്തെ എന്താണ് സ്വീകരിച്ചു. എങ്ങനെ? He received him, he Nabeel ഇസ്തഖ് received Kajal അല്ലെ, റിസീവ്ഡ് ആരാണ്? വാലിദു, വാലിദു കാജൽ, കാജലിൻ്റെ ഉപ്പയെ സ്വീകരിച്ചു. എങ്ങനെ? ഇസ്തിഖ്ബാലൻ ഹാറൻ. എങ്ങനെ? ഇസ്തിഖ്ബാലൻ ഹാറൻ, ഊഷ്മളമായ സ്വീകരണം, ഊഷ്മളമായ നിലയിലുള്ള സ്വീകരണം. അപ്പോൾ ഇവിടെയും കണ്ട നേരത്തെ പറഞ്ഞ ഹാലാണ് കേട്ടോ. ഇസ്തിഖ്ബാലൻ ഹാറൻ, ഊഷ്മളമായി സ്വീകരിച്ചു. വഖാല ലഹു, അദ്ദേഹത്തോട് പറഞ്ഞു എന്ത്? ലഖദ് അലിംതു, ഏ I knew, ഞാൻ അറിഞ്ഞു. എന്ത്? അന്നക ആമിൽ, you are a worker, ഏ നഷീത്ത്, you are A active, നല്ല നഷീത്തായ ഒരു ജോലിക്കാരനാണ്. ഏ വ മുഖ്ലിസ്, സിൻസിയറാണ്, ഫി അമലി, താങ്കളുടെ ജോലിയിൽ മുഖ്ലിസ് ആണെന്ന് ഞാൻ അറിഞ്ഞു.
വലിദ വലിദ അതിനാൽ ഉരീദു, ഉരീദു മാതാ I want അൻ തഖ്ദുമനി ടു ടു സെർവ്, താങ്കൾ സേവനം ചെയ്യണം. ഫി മസ്നഇ ഇൻ my factory, എൻ്റെ ഫാക്ടറിയിൽ താങ്കൾ സേവനം ചെയ്യണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. വസഉഅതീക് I will give you എന്ത് ലഇഫ ഇരട്ടി റാത്തിബിക്ക താങ്കളുടെ ശമ്പളത്തിൻ്റെ അസാബിക് മുൻ ശമ്പളത്തെക്കാളും കൂടുതൽ ഞാൻ തരാട്ടോ. റാത്തിബ് മത സാലറി. ഹൽ തുവാഫിഖ് do you agree, താങ്കൾക്ക് സമ്മതമാണോ? ഫ ഫൗറൻ പെട്ടെന്ന് തന്നെ വാഫഖ വാലിദു കാജൽ, കാജലിൻ്റെ വാപ്പ സമ്മതിച്ചു. അലാ ദാലിക് അതിന്. ഷാക്കിറൻ ഏ താങ്കിങ് സന്തോഷം എന്താണ് നന്ദിയോടെ നന്ദിയോടെ. അപ്പം ഇതും ഹാലാണ് കേട്ടോ, ഷാക്കിറൻ. വആദ ഇലാ ബൈത്തിഹി, he return to his home, വീട്ടിലേക്ക് മടങ്ങി. മസ്റൂറൻ ഇങ്ങനെ ഹാപ്പി ആയിട്ട് മടങ്ങി. ഇതും മസ്റൂർ എന്താണ്? ഹാലാണ്. ഷാക്കിറൻ ഹാലാണ്. പിന്നെ മുബ്തസിമൻ ചിരിച്ചോണ്ട്. വഹുവ യഖൂൽ അദ്ദേഹം പറയുന്നത് ലൻ നുഗാദിറ ഹാദിഹിൽ Medina, I never leave this city, ഞാൻ ഈ സിറ്റി ഒരിക്കലും വിട്ടുപോകില്ല. ലഖദ് വജത്തു ഞാൻ കണ്ടു, അമലൻ ജദീദ ഒരു പുതിയ ജോലി ഞാൻ കണ്ടുപിടിച്ചു, ഇനി ഞാൻ അവിടുന്ന് പോകില്ല എന്ന് തീരുമാനിച്ചു. അങ്ങനെ വീട്ടിലെത്തി ആര്? നമ്മുടെ വാലിദു കാജൽ. നുഇദ്ദുൽ ഹിവാർ. ജാ വാലിദു കാജൽ, കാജലിൻ്റെ ഫാദർ ഇലാ ബിൻ ഇലാ ബിൻതിഹി തൻ്റെ വീ മകളുടെ അടുത്തേക്ക് വന്നു. മസ്റൂറൻ സന്തോഷത്തോടെ. വ ജറാ ബൈനഹുമാ ഹിവാർ, അവർ തമ്മിലൊരു ഹിവാർ നടന്നു. നെതഅയ്യൽ നെതഖയ്യൽ വ നുഇദ്ദുൽ ഹിവാർ, അത് ഭാവനയിൽ നിന്ന് നിങ്ങൾ ഉണ്ടാക്കുന്നതാണ് പറയുന്നത് അല്ലേ? എന്തായിരിക്കും സംസാരിക്കുക അവർ അല്ലേ? എൻ്റെ എന്നെ എന്താണ് ഇവരുടെ ഉപ്പ എന്നെ വിളിച്ചു, എനിക്ക് ജോലി തന്നു അല്ലേ, അങ്ങനെ ഞാനിനി ഒരിക്കലും മടങ്ങില്ല എന്നൊക്കെ ആയിരിക്കും അവർ സംസാരിച്ചിട്ടുണ്ടാകും അല്ലേ? നമുക്കതൊന്ന് ഒരു മോഡൽ നോക്കാം. ഇത് കണ്ടോ, അൽവാലിദ് വാലിദ് ഡാഷ് എന്താ നിങ്ങൾക്കറിയാലോ. അപ്പം കാജലിന് മറുപടി മസാ അന്നൂർ. എന്തായിരിക്കും എന്തായിരിക്കും നിങ്ങൾക്കറിയാം. മസാ അൽ ഖൈർ, മസാ അൽ ഖൈർ. നമുക്ക് ഈ മസാ അൽ ഖൈർ നമുക്കിവിടെ ചേർക്കാം. ഓക്കെ. സുമ്മ വാലിദ് പറഞ്ഞു ലദയ്യ ബുഷ്റ യാ ബിൻതി, ലദയ്യ ബുഷ്റ, I have a good news, Bushra good news യാ ബിൻതി, മോനെ മോളെ ഒരു സന്തോഷ വാർത്തയുണ്ട്. അപ്പോൾ കാജൽ ചോദിച്ചു, കാജൽ പറഞ്ഞത് ഈ വാക്കുകളുടെ അർത്ഥം ഞാൻ പറയാം, അപ്പോൾ നിങ്ങൾക്ക് കണ്ടെത്താൻ പറ്റും. ഫി മസ്നഇൻ കബീറിൻ ബി റാത്തിബിൻ ആൽ, വലിയ എന്താണ് ഫാക്ടറിയിൽ ഉയർന്ന ശമ്പളത്തിന്. മാഹിയ അതെന്താണ്? കുല്ലി ബി സറാഹ, വ്യക്തമായി പറയ്. അപ്പോൾ മസാ അൽ ഖൈർ, അത് ഞാൻ നേരത്തെ പറഞ്ഞു, ഗുഡ് ഈവനിങ്. മുംകിൻ ബാദൽ ഹൽവയാ, ചിലപ്പോൾ കുറച്ച് മിഠായി ആയിരിക്കും. വജത്തുൽ അമലൽ ജദീദ്, എനിക്ക് പുതിയ ജോലി കിട്ടി. മൻ ആഴ്ത്താക്കൽ അമൽ, ആരാണ് താങ്കൾക്ക് ജോലി തന്നത്? ഇത്രയാണ് സെൻറ്റൻസുകൾ, അതാണ് ഇവിടെ ചേർക്കേണ്ടത്. ഓക്കെ, അപ്പോൾ ഇവിടെ വാലിദ് പറഞ്ഞു ലദയ്യ ബുഷ്റ യാ ബിൻതി, എനിക്കൊരു സന്തോഷ വാർത്തയുണ്ട്. എന്താണ്? എന്താ കൊടുക്കുക കാജൽ പറയണേ? അപ്പോൾ കാജൽ എന്തോ പറഞ്ഞു. വാലിദിൻ്റെ ഒരു മറുപടി ഉണ്ട് ഇവിടെ, കല്ലാഹിയ അസ്മനു മിൻഹ, അല്ല അതിനേക്കാൾ വിലയുള്ളതാണ്. അപ്പോൾ നമ്മുടെ കാജൽ എന്തായിരിക്കും കണ്ടിട്ടുണ്ടാവുക? സാധാരണ വീട്ടിൽ ചെല്ലുമ്പോൾ കുട്ടികൾക്ക് എന്ത് കൊണ്ടുപോകും അല്ലേ? മിഠായി കൊണ്ടുപോകും. അപ്പോൾ അതാണ് അവിടെ മുംകിൻ ബാദൽ ഹൽവയ, ചിലപ്പോൾ കുറച്ച് മിഠായി ആയിരിക്കും, അതല്ലേ സന്തോഷ വാർത്ത എന്നാണ്. അപ്പോൾ വാലിദ് പറഞ്ഞു കല്ലാഹിയ അസ്മനു മിൻഹ, അല്ല അതിനേക്കാൾ വിലയുള്ളതാണ്. അപ്പോൾ കാജലിന് ആഗ്രഹം ഉണ്ടാവില്ല, എന്തായിരിക്കും ഒന്ന് വ്യക്തമാക്കി പറയാൻ, എന്തായിരിക്കും? അപ്പോൾ അതായിരിക്കും മാഹിയ കുല്ലി ബി സറാഹ, മാഹിയ എന്താണെന്ന് വ്യക്തമാക്കി പറയും. കുൽബി കുല്ലി ബി സറാഹ, വ്യക്തമാക്കി പറയും. അപ്പോൾ വാലിദ് പറഞ്ഞു നബ്ഖാ ഫി ഹാദിഹിൽ മദീന വലാ നുഗാദിറുഹ, നമ്മൾ ഇവിടെ തന്നെ താമസിക്കും, നമ്മൾ ഇവിടുന്ന് പോകുന്നില്ല. അപ്പോൾ കാജൽ ചോദിച്ചു കൈഫ്, എങ്ങനെ പോകും? കത് ഫഖത്ത അമല, താങ്കളുടെ ജോലി പോയില്ലേ? അപ്പോൾ വാലിദ് അൽഹംദുലില്ലാ, ദൈവത്തിന് സ്തുതി, എനിക്ക് ജോലി കിട്ടി. അതിന് പറഞ്ഞൊരു വാക്കുണ്ടല്ലോ ഇവിടെ അല്ലേ, വജത്തുൽ അമൽ അൽ ജദീദ്, എനിക്ക് ജോലി കിട്ടി. മാഷാ അല്ലാ, ഐന ഐന യാ ബാബ, എവിടെയാണ് കിട്ടിയത്? ഫിൽ മസ്ന അല്ലേ, അതാണ് ഫി മസ്നഇൻ കബീർ ബിറാത്തിബിൻ ആൽ അല്ലേ. നമുക്ക് ഈ സെൻറ്റൻസ് കൊടുക്കാം. അതെവിടെ? എവിടെ? ഇവിടെ. പിന്നെ എന്താണ് എന്തോ ഒരു കാര്യം കാജൽ ചോദിക്കുന്നുണ്ട്. വാലിദ് സൈനബ് ഹുവ റജുലുൻ സാലിഹ്, സൈനബിൻ്റെ ഉപ്പ അദ്ദേഹം എന്താണ് നല്ലൊരു മനുഷ്യനാണ്. അപ്പോൾ ആരാണ് ജോലി തന്നതെന്നായിരിക്കും ചോദിച്ചിട്ടുണ്ടാവുക അല്ലേ, വാലിദ് സൈനബ്. അപ്പോൾ മൻ അഴ്ത്താക്കൽ അമൽ അല്ലേ, അത് നമുക്കിവിടെ ചേർക്കാം, മൻ അഴ്ത്താക്കൽ അമൽ. അപ്പോൾ കാജൽ ജസാഹുല്ലാഹു ജസാ അൽ ഖൈർ, അദ്ദേഹത്തിന് അള്ളാഹു പ്രതിഫലം കൊടുക്കട്ടെ എന്ന് പറയും. ഓക്കെ, അപ്പോൾ ഇതുപോലെ നിങ്ങൾക്കൊരു ഹിവാർ തയ്യാറാക്കാം. വഫി സബാഹ്, പിറ്റേ ദിവസം ലഖിയത്ത് പിറ്റേ ദിവസം ലഖിയത്ത് സ്വദീഖത്താനി, രണ്ട് കൂട്ടുകാരികളും കണ്ടുമുട്ടി. ഐൻ ഫിൽ മദ്രസ, സ്കൂളിൽ കണ്ടുമുട്ടി. എന്നിട്ടോ കാനത്ത് കാജൽ തബ്തസിമു സഈദ, കാജൽ ചിരിക്കുന്നുണ്ടായിരുന്നു. സഈദ സന്തോഷത്തോടെ. വഹിയ തഖൂൽ, അവൾ പറയണത് ലൻ അർഹല യാ സൈനബ്, ഞാൻ സൈനബെ ഞാൻ ഒരിക്കലും പോവില്ല. ലൻ അർഹല സനബ്ഖ ഫി ഹാദിഹിൽ മദീന, ഞാൻ ഈ മദീനയിൽ തന്നെ താമസിക്കും. ലഖദ് വജദ അബി അമലൻ ജദീദ, ലഖദ് വജദ അബി എൻ്റെ വാപ്പ കിട്ടി, അമലൻ ജദീദ ന്യൂ ജോബ്. സുമ്മ തആനഖത്ത്, പിന്നെ രണ്ടുപേരും ഹഗ് ചെയ്തു. അസ്വദീഖത്താൻ രണ്ട് രണ്ട് കൂട്ടുകാരും, ഹുബ്ബൻ സ്നേഹത്തോടെ, വസആദത്തൻ സന്തോഷത്തോടെ. മനസ്സിലായോ? ഹുബ്ബൻ എന്നുള്ളതും ഹാലാണ്. ഓക്കെ, അപ്പോൾ ഇതൊരു കഥയാണല്ലേ. ഈ കഥ നിങ്ങൾക്ക് നിങ്ങൾ നിങ്ങളുടെ കുറേ ഫ്രണ്ട്സൊക്കെ ചേർന്നിട്ട് ഡയലോഗുകളൊക്കെ ചേർത്തിട്ട് എന്ത് ചെയ്യണം, നിങ്ങളൊരു ഷോർട്ട് ഫിലിമാക്കി മാറ്റണം അല്ലേ. നമ്മുടെ നാട്ടിൽ അന്യസംസ്ഥാനക്കാരായ തൊഴിലാളികൾ കുറേ ഉണ്ട് അല്ലേ, അവരെ നമ്മൾ പരിഗണിക്കണം അല്ലേ. അവരിലെ നല്ല ആളുകളെ പരിഗണിച്ചാൽ മതി. അപ്പം നമുക്ക് എന്താണ് വേണ്ടത്? എല്ലാവർക്കും തുല്യമായ നീതി ഉണ്ടാകണം. അൽ അദാലത്തുൽ ഇജ്തിമാഇയ്യ എന്ന ഒരു മെസ്സേജ് നമുക്ക് ഇന്ന് കിട്ടും. അൽ അദാല അൽ ഇജ്തിമാഇയ്യ, സോഷ്യൽ ജസ്റ്റിസ്. മനസ്സിലായോ? അപ്പോൾ ഇത് ഇത്രയും ആക്ടിവിറ്റികളും പ്രവർത്തനങ്ങളും നിങ്ങൾ ചെയ്യുക. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നിങ്ങൾ ഒന്ന് ഷോർട്ട് ഫിലിം തയ്യാറാക്കി നോക്കുക ഇൻഷാ അല്ലാ. തയ്യാറാക്കിയവർ കമൻറ്റ് ചെയ്യണം കേട്ടോ. അതിൻ്റെ ലിങ്ക് എനിക്ക് ഈ വീഡിയോയുടെ ലിങ്കിൽ ഇട്ടുതന്നാൽ ഇൻഷാ അല്ലാ ഞാൻ നോക്കിയിട്ട് പറയാം. ഓക്കെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.